Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൊണ്ട് IPL ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ പുനരാരംഭിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ക്രിക്കറ്റ് പ്രേമികൾ ഉള്ളത്. ഏതായാലും ഇതുവരെയുള്ള പ്രകടനം പരിഗണിച്ചുകൊണ്ട് ക്രിക്ടസി ഒരു ടീം ഓഫ് the year അഥവാ ടീം ഓഫ് the tournament ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഓപ്പണർമാരായിക്കൊണ്ട് സായി സുദർശനെയും അതുപോലെ തന്നെ വിരാട് Kohli യെയുമാണ് ക്രിക്ടസി ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അർഹിച്ച സ്ഥാനമാണ് രണ്ടുപേരും നേടിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. സുദർശനും Kohli യും മികച്ച പ്രകടനം ഇപ്പോൾ നടത്തുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. 11 മത്സരങ്ങളിൽ നിന്ന് 509 റൺസാണ് സുദർശൻ നേടിയിട്ടുള്ളത്. അതേസമയം 505 റൺസാണ് വിരാട് Kohli ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇവരാണ് ടീം ഓഫ് the ടൂർണമെന്റിൽ ഓപ്പണർമാരായിക്കൊണ്ട് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി മൂന്നാം നമ്പറിൽ ജോസ് ബട്ട്ലർ ആണ് വരുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഇപ്പോൾ ബട്ട്ലർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മിഡിൽ ഓർഡറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ സൂപ്പർ താരമായ സൂര്യകുമാർ യാദവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ KL Rahul സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്നു. ഹാർദിക് പാണ്ഡ്യക്കും ഇടമുണ്ട്. മികച്ച പ്രകടനം പാണ്ഡ്യ ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും നടത്തുന്നുണ്ട്. രവീന്ദ്ര ജഡേജ കൂടി അവിടെ ഇടം നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് മിഡിൽ ഓർഡർ വരുന്നത്. സൂര്യകുമാർ യാദവ്, KL Rahul, Hardik Pandya, Ravindra Jadeja. ഇനി ലോവർ ഓർഡറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പ്രസിദ്ധ് കൃഷ്ണ അവിടെയുണ്ട്. സ്പിന്നറായിക്കൊണ്ട് നൂർ അഹമ്മദാണ്, മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. ഇനി പേസർമാരായിക്കൊണ്ട് ജോഷ് ഹേസൽവുഡും ജസ്പ്രീത് ബുംറയും അവിടെയുണ്ട്. നമുക്കറിയാം പ്രസിദ്ധ് കൃഷ്ണ 20 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് മുൻപന്തിയിലുണ്ട്. അതേസമയം ഇക്കോണമിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബുംറയാണ് മുൻപിൽ. 6.68 അദ്ദേഹത്തിൻ്റെ ഒരു ഇക്കോണമി വരുന്നത്. ഇങ്ങനെ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന, മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളെയാണ് ക്രിക്ടസി ഈ ഒരു ടീം ഓഫ് the ഇയറിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ടീമുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.